അപ്പോൾ അവിടെ നമ്മളെ മന്ത്രിമാരൊക്കെ വന്നല്ലോ.
വന്നു.
വനം വകുപ്പ് മന്ത്രിയും അല്ലേ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും റവന്യൂ മന്ത്രിയും എല്ലാം അവിടെ അല്ലേ വന്നത്?
ആ.
അപ്പോൾ ഇവരെല്ലാം വന്നിട്ട് എന്തുവാ നിങ്ങളെ അവിടെ പറഞ്ഞത്? നിങ്ങളെന്തോ ആവശ്യപ്പെട്ടത്?
ഞങ്ങൾ പറഞ്ഞ ആനനെ പിടിക്കുന്ന കാര്യം. പക്ഷെ ഞാൻ ആ സമയത്ത് ദേഷ്യപ്പെടാനുള്ള കാരണം ഞങ്ങളുടെ
മോള് കുറച്ച് ദേഷ്യപ്പെട്ടു അവരോട് അല്ലേ?
ആളുകളുടെ കൂടെയല്ലേ ഞങ്ങളൊക്കെ.
ഈ ഫോറസ്റ്റുകാരിലെ വാച്ചേഴ്സ് ഉണ്ടാവില്ലേ, ഈ ഫോറസ്റ്റിന് ചുറ്റും നടക്കുന്ന ആൾക്കാർ, അവരുടെ കയ്യില് എന്താണെന്നറിയോ, അവരുടെ ഒന്ന് ഈ കഴിഞ്ഞ ദിവസം പോൾ ആ ചേട്ടൻ മരിച്ചപ്പോ ആ ചേട്ടന്റെ ഈ തോക്കൊണ്ട് ആ ചേട്ടൻ വെടിവെക്കാറുണ്ട്. ആ ഒരു ഫോറസ്റ്റ് ഓഫീസിന് ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം. മുളവടി പോരാ, ഈ പടക്കം പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം. ഇതുവരെ അതിനൊരു പരിഹാരം വന്നിട്ടില്ല.
ഒരു കാര്യം സംഭവിച്ചു, ഭാവി കാര്യം ഭാവിയിൽ
ഈ ആനനെ ഇതുവരെ 10 ദിവസമായി ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യർ ഗവൺമെന്റിന്.
എന്തുകൊണ്ട് മനുഷ്യർക്ക് ആർക്കാ വില ഇവിടെ?
ഒരു മനുഷ്യന്റെ പുല്ല് വില ഗവൺമെന്റ് കൊടുത്തേക്കുന്നത് ഇവിടെ.
നമ്മുടെ എഗ്രിമെന്റിന്റെ ഫണ്ടിന്റെ നമ്മുടെ എഗ്രിമെന്റ്
ഞാൻ കയ്യെ പിടിക്കാം, ഞാൻ കയ്യെ പിടിക്കാം, ഇറങ്ങിപ്പോ. തള്ളരുത്, തള്ളരുത് കേട്ടോ.
മൃഗങ്ങൾ വോട്ട് തന്നോളും.
വോട്ടിനെ കണ്ടിട്ട് നിൽക്കുന്നവരല്ല.
അല്ല പിന്നെ.
അല്ല, വനമന്ത്രി സഭയെ പറഞ്ഞായിരുന്നു ഞാൻ വനം സംരക്ഷിക്കുക, വന്യമൃഗത്തെ സംരക്ഷിക്കാനാണ് എന്ന്. അതുകൊണ്ടായിരിക്കും മനുഷ്യർക്ക് വിലയില്ലാത്തത്.
അതിന് വോട്ട് ചെയ്ത് കാട്ടിൽ പോയി.
ഇങ്ങോട്ട് കാട്ടിപ്പോയി, വോട്ട് കാട്ടിപ്പോയി ചോദിച്ചാൽ മതി.
കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ വണ്ടി, ഡാഡീന്റെ വണ്ടിയൊക്കെ വിറ്റു.
ആ, ഉടനെ തന്നെ വിറ്റോ?
ആ.
അതെന്താ ഉടനെ വിൽക്കാൻ കാര്യം മോളെ?
വണ്ടി.
ട്രാക്ടർ വിറ്റോ?
ട്രാക്ടർ വിറ്റു.
ആ, ട്രാക്ടറും പിന്നെ ഏതാ വണ്ടി വിറ്റേ?
ബുള്ളറ്റും.
രണ്ട് ബുള്ളറ്റ്, അച്ഛൻ ഓടിച്ചിരുന്ന ബുള്ളറ്റും വിറ്റു, അച്ഛൻ ഓടിച്ച ട്രാക്ടറും വിറ്റു അല്ലേ?
വിറ്റു. അതുകൊണ്ട് അതിന്റെ വിഷമത്തിൽ പറഞ്ഞതാ.
അന്ന് ഈ മന്ത്രിമാർ വന്നതിന്റെ ആ ദിവസമാണോ അത് വിറ്റത്? അത് വിഷമമുണ്ടായിരുന്നു അല്ലേ? അപ്പൊ മോൾ എന്താ പറഞ്ഞ? മന്ത്രിമാരെന്തെങ്കിലും ചോദിച്ചോ മോളോട്?
എന്നോട് പറയാനുള്ളതൊക്കെ പറയാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ആനേനെ പിടിക്കണം. പിന്നെ എന്തുകൊണ്ട് ആനേനെ പിടിക്കും? 12 ദിവസമായിരുന്നു വന്നത്. 12 ദിവസമായി ആനേനെ പിടിക്കാത്ത, അത് എന്തുകൊണ്ടെന്ന് ഞാൻ ചോദിച്ചു.
അവരെന്തെങ്കിലും പറഞ്ഞോ?
അത് ഉടനെ തന്നെ പിടിക്കുമെന്നാ പറഞ്ഞത്.
ആ, മന്ത്രിമാര് കുറച്ച് താമസിച്ചു പോയി വരാൻ അല്ലേ അവിടത്തേക്ക്? പ്രത്യേകിച്ച് വനംവകുപ്പ് മന്ത്രി എത്തിയില്ല എന്ന് പറഞ്ഞ് മാനന്തവാടിക്കാരെല്ലാം വയനാട്ടുകാർ പൊതുവെ പരാതി പറഞ്ഞു.
അത് ചിലപ്പോ സാറിനുള്ള എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായോണ്ടായിരിക്കും.
ഇപ്പം മോൾക്കിപ്പം യഥാർത്ഥത്തിൽ സർക്കാരിൽ നിന്നൊക്കെ ഇത് സഹായമൊക്കെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഈ അമ്മ എന്താ പറഞ്ഞേക്കുന്നത് ഇപ്പം? കാരണം ഡാഡി ഇല്ലാതായി, അമ്മ എന്താ പറഞ്ഞത്?
അമ്മ പറഞ്ഞു ഞാൻ പറയുന്നെല്ലാം അനുസരിക്കണം, ഡാഡി നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
മോൾ ഈ അടുത്തിടെയായിട്ട് ഈ മോൾക്ക് കാര്യമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കത്തിൽ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആനയാണെന്ന് മോള് പറഞ്ഞ് ഞെട്ടി ഉണരുമെന്ന് കേട്ടു. അങ്ങനെ ഉണ്ടാവുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
ആ.
ഭയങ്കര പേടിയാ.
രാത്രി നിങ്ങളെങ്ങനെ എങ്ങനെ അവിടെയൊക്കെ ഉള്ള ആൾക്കാർ മാനന്തവാടിയിലും വയനാട്ടിലൊക്കെ ഉള്ള ആളുകൾ നേരത്തെ ഉറങ്ങുമോ അതോ താമസിച്ചുറങ്ങുന്നവരാണോ?
ഞങ്ങക്ക് അങ്ങനെയൊന്നുമില്ല.
അല്ല.
ഉറക്കം വരുമ്പോ ഉറങ്ങും.
എത്ര മണിക്കൊക്കെയാണ് ഉറങ്ങാൻ സാധാരണ?
ചിലപ്പോ 12 മണിയൊക്കെ ആവും.
12 മണി വരെയൊക്കെ ഉണർന്നിരിക്കുമോ? ആ, അത് ശരി, അത് ശരി.
ഉറക്കം വരൂല.
ഉറക്കം വരില്ല. എന്തുകൊണ്ട്? ഈ മൃഗങ്ങളെ പേടിച്ചിട്ടാണോ അതോ?
ഞങ്ങളുടെ അന്ന് ഡാഡി മരിച്ചതിന്റെ അന്ന് തന്നെ ഞങ്ങളുടെ കുന്നേലായിരുന്നു ആന നിന്നത്.
ആഹാ. ആ മാത്രമല്ല, ആ ദിവസം മൊത്തം ആ കുന്നേൽ ആന ഉണ്ടായിരുന്നു അല്ലേ?
ആ.
ആന അവിടെ തന്നെ നിൽക്കായിരുന്നു.
ആന ആ കുന്ന് റൗണ്ട് അടിക്കുമായിരുന്നു.
കൂട്ടുകാരികളൊക്കെ വന്നോ?
വന്നു, എല്ലാരും വന്നു.
ആ, കൂട്ടുകാരികൾ എന്തോ പറഞ്ഞു? കൂട്ടുകാരികളിപ്പം ഇടയ്ക്കിടയ്ക്ക് വരുമോ വീട്ടിൽ? മോള് പിന്നെ സ്കൂളിലോട്ട് പോയില്ലല്ലോ.
ആ, വന്നുണ്ട്.
ആ, അവരെന്താ പറഞ്ഞു കൂട്ടുകാരികൾ?
നീ വന്ന സ്കൂളിൽ വന്നെന്നൊക്കെ പറഞ്ഞു.
ആ.
എല്ലാ സപ്പോർട്ടും ഞങ്ങളുണ്ടെന്നും പറഞ്ഞു.
അപ്പം മോള് സ്കൂളിൽ ഇനി അടുത്ത തിങ്കളാഴ്ച മുതൽ പോകും അല്ലേ? പരീക്ഷയാ?
പരീക്ഷ തുടങ്ങാനായി.
നമുക്ക് ഇടയ്ക്ക് ഈ പേടി, ആനപ്പേടിയൊക്കെ കാരണം പഠിക്കാൻ പറ്റിയോ?
ഞാൻ ക്ലാസ്സിൽ പോയിട്ടില്ല രണ്ടാഴ്ച. ഞങ്ങൾക്ക് എന്താ ക്ലാസ് എടുത്തെന്ന് അറിയില്ല.
മോള് വല്ല ടീച്ചേഴ്സിൻ്റെ ഒക്കെ സഹായം തേടാൻ എന്താ?
ടീച്ചേഴ്സ് പറഞ്ഞ എനിക്ക് ക്ലാസ് എടുത്തു തരാന്ന് പറഞ്ഞു.
ഇതേത് പരീക്ഷ? മോഡൽ പരീക്ഷയാണോ?
അല്ല, ഞങ്ങൾക്ക് ക്ലാസ് എന്ന് വെച്ചാൽ ആനുവൽ എക്സാമാ. 10ത്തിന്റെ കൂടി ഞങ്ങൾക്ക്.
വാർഷിക പരീക്ഷ തന്നെയാ അല്ലേ?
ആ, 10ത്തിന്റെ കൂടി ഞങ്ങൾക്ക് എക്സാം വന്നേക്കുന്നത്.
ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് മാർച്ച് 1-ന് തന്നെ തുടങ്ങും.
അപ്പം മോളെ, അമ്മയ്ക്ക് സർക്കാർ ജോലി കിട്ടുമായിരിക്കും പറഞ്ഞു.
കിട്ടുമെന്നാ പറഞ്ഞത്.
പിന്നെ ഒരു 50 ലക്ഷം രൂപയും അല്ലേ സർക്കാരിൻ്റെ ഉണ്ട്. പിന്നെ കർണാടക സർക്കാരിൻ്റെ ഒരു 15 ലക്ഷം രൂപയുണ്ട് അല്ലേ? ഇനി kerala സർക്കാരിൻ്റെ 10 ലക്ഷം രൂപ അവർ തന്നു അല്ലേ?
ആ, തന്നു.
അതുപോലെ മാനന്തവാടി രൂപതയും 10 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പം നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഉള്ള പൈസയായി. അതുപോലെ എനിക്കൊന്ന് ബോബി ചെമ്മണ്ണൂർ 5 ലക്ഷം രൂപ ഇതൊക്കെ കിട്ടിയോ അതോ?
കിട്ടി.
കിട്ടിയല്ലേ? അപ്പോൾ ഇതൊക്കെ എനിക്കൊന്ന് ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഉള്ള പൈസയുണ്ട് അല്ലേ?
ഇത് തന്നിട്ടില്ല, സർക്കാരിന്റെ ബാക്കി പൈസ തന്നിട്ടില്ല.
അതവർ തരുമായിരിക്കും അല്ലേ?
ആ.
അവർ പ്രഖ്യാപിച്ചാണല്ലോ 50 ലക്ഷം, 10 ലക്ഷം അവർ തന്നിട്ടുണ്ട് അല്ലേ?
ആ, 10 തന്നു.
അപ്പം മോളെ ഈ
കർണാടകക്കാരുടെ ഉണ്ട്, കർണാടകേൻ്റെ ഉണ്ട്.
മോള് നല്ല നല്ല കരുത്തിയാണല്ലോ മോള്.
ഇപ്പം എനിക്ക് ചില സമയത്ത് ആ പേടി വന്നത്, ചില സമയത്ത് പേടിയില്ല.
ഈ ഉറങ്ങുമ്പോൾ ആണോ പ്രശ്നം അതോ?
അല്ല, ഇപ്പൊ പെട്ടെന്ന് പുറത്ത് നിന്ന് ഒച്ച കേൾക്കുമ്പോഴൊക്കെ, കിടക്കാൻ നേരത്തെ ഒച്ച കേൾക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് പേടി വരുന്നത്.
ഇപ്പം നാട്ടുകാരൊക്കെ കാവലിരിക്കുന്നുണ്ടോ മോളെ അവിടെ?
അവര് വൈകുന്നേരം വരും, എന്നിട്ട് രാത്രിക്ക് പോകും.
വനം വകുപ്പിൻ്റെ ആൾക്കാരവിടെ ഉണ്ടോ?
ഉണ്ടെന്നായിരിക്കും. റോട്ടിൽ കുറുവേന്റെ ഭാഗത്തുണ്ടാവും അവൻ.
ഉണ്ടായിരിക്കും അല്ലേ? ആ. മോള് പിന്നീട് ഈ CCTV വഴി എങ്ങാണ് ഈ വേലൂർ മഗ്ന എന്ന് പറഞ്ഞ ആനയെ കണ്ടിരുന്നോ?
ഒരു 1-2 വട്ടം.
ആ, എവിടുന്ന് കണ്ടു മോള്? CCTV TV-യിൽ കണ്ടതാണോ?
ഫോണില്.
ഫോണിൽ മോള് കണ്ടു അല്ലേ?
ആ.
ആന വരുന്നതൊക്കെ മോള് കണ്ടു. അപ്പോൾ ഈ ആന ഭീകരമായൊരു ആനയാണ്. അതല്ല, ആന കുഴപ്പം പിടിച്ചൊരു ആനയായിട്ടാണ് കർണാടക സർക്കാർ വനംവകുപ്പ് പറയുന്നത്. മോളുടെ ഈ ബന്ധുക്കളിലെ കൂടെ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന ഈ ചാച്ചനാണോ?
എല്ലാരും ഉണ്ട്. എന്റെ ആന്റിമാരൊക്കെ വന്നു. അവര് കഴിഞ്ഞ ദിവസം പോയത് വീട്ടിൽ നിന്ന്.
ആണോ?
ചേട്ടായിമാരെല്ലാരും ഉണ്ടായിരുന്നു. പിന്നെ ചാച്ചന്മാരുണ്ട്, അങ്കിളുമാരും എല്ലാരും അവിടെ ഉണ്ടായിരുന്നു.
അവിടെ പിന്നീട് ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു കടുവ ആക്രമണം ഉണ്ടായില്ലേ? പശു കണ്ട് ചത്തില്ലേ?
അവിടെയല്ല, പുൽപ്പള്ളിയില്.
പുൽപ്പള്ളിയിലായിരുന്നു. അതിനുശേഷം നാട്ടുകാർ വലിയ പ്രതിഷേധമായിരുന്നു. ഈ പശുവിനെ എടുത്തിട്ട് ആൾക്കാർ വനം വകുപ്പിന്റെ ജീപ്പിന് വെളി വെക്കുകയും ഭയങ്കര സംഘർഷമൊക്കെ ഉണ്ടായി അല്ലേ അവിടെ?
എല്ലാരും പറഞ്ഞ നമ്മുടെ മാനന്തവാടി നടത്തിയ മാനന്തവാടി നല്ലോണം അത് ആവശ്യമായുള്ള കാര്യം നേരിട്ട് പറയുകയും ചെയ്തുള്ളൂ. ഒരു വലുതായിട്ട് ആക്രമിക്കാൻ നിന്നില്ല. പക്ഷെ പുൽപ്പള്ളിക്കാർ അങ്ങനെയല്ല എന്നാ പറഞ്ഞത്.
പുൽപ്പള്ളിക്കാർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അവരവിടെ വനംവകുപ്പിന്റെ ജീപ്പൊക്കെ പിടിച്ചിട്ട് കുലുക്കി ഒരു പരിവാക്കി കളഞ്ഞു. മാത്രമല്ല അവിടെ വലിയ ജനമായിരുന്നു, സംഘർഷ അന്തരീക്ഷമായിരുന്നു അവിടെ.
ഞാൻ കണ്ടായിരുന്നു അത്.
ഉണ്ടായിരുന്നു.